പൊന്നാനിയിൽ ആവേശത്തിരയിളക്കി ഇടത് വലത് മുന്നണികളുടെ പ്രചരണം. എൽ ഡി എഫ് പ്രചരണത്തിന് ചൂട് പകരാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പൊന്നാനിയിലെത്തും. മൂന്നാം റൗണ്ട് പര്യടനം തുടരുന്ന എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. U D F N D A സ്ഥാനാർത്ഥികളും പ്രചരണ രംഗത്ത് സജീവമാണ്.
പൊന്നാനിയിൽ മാറ്റത്തിനായി വോട്ട് തേടുന്ന എൽ ഡി എഫ് പ്രചരണ രംഗത്ത് ഏറെ മുന്നിലാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി വി അൻവർ മൂന്നാം വട്ട മണ്ഡല പര്യടനം തുടരുന്നു. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഹൃദ്യമായ സ്വീകരണമാണ് മണ്ഡലത്തിലുടനീളം അൻവറിന് ലഭിക്കുന്നത്.
നൂറ് ശതമാനം ജനങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ ആവശ്യമാണല്ലോ ഈ അടിസ്ഥാനപരമായ ചർച്ച വികസനം തന്നെയാണ്. പിന്നെ ഇവിടെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന, ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയതയും, ഈ രണ്ട് കാര്യമാണ് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ചർച്ച.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ രണ്ടാം റൗണ്ട് പ്രചരണത്തിലാണ്. ഞായറാഴ്ച തിരൂരങ്ങാടി അസംബ്ലി മണ്ഡലത്തിൽ പര്യടനം നടത്തി. വൈകിട്ട് റോഡ് ഷോയും നടന്നു.
ആളുകൾ വളരെ നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട്. സ്ത്രീകൾ, യുവാക്കൾ, അതായത് ഇവിടെ ഈ ന്യൂ ജനറേഷൻ ഒക്കെ ഇത്രമേൽ ആവേശത്തിൽ വന്നൊരു സമയം ഉണ്ടായിട്ടില്ല. അവർ പരമ്പരാഗത വോട്ട് ചെയ്യുന്നവരല്ല, അവർ പുതിയ പുതിയ വോട്ടേഴ്സാണ്. പക്ഷെ അവരും വളരെ ഉഷാറിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല സംതൃപ്തിയുണ്ട്. അസലായിട്ട് പോകുന്നുണ്ട് കാര്യങ്ങൾ.
പൊന്നാനിയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി വി ടി രമ മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പ്രചരണം തുടരുകയാണ്. വോട്ടെടുപ്പിന് ഇരുപത്തിരണ്ട് ദിവസം ശേഷിക്കെ പൊന്നാനിയിൽ അട്ടിമറി വിജയം നേടാൻ എൽ ഡി എഫും മണ്ഡലം നിലനിർത്താൻ യു ഡി എഫും തീവ്ര പ്രചാരണത്തിലാണ്. പരമാവധി വോട്ടുകൾ സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എൻ ഡി എ പ്രചരണം. പൊന്നാനിയിൽ നിന്നും ക്യാമറാമാൻ ഇക്ബാൽ വട്ടക്കുളത്തിനൊപ്പം എ കെ ലതീഷ്.